തൃത്താല വെള്ളിയാങ്കല്ല് പാലം വഴി കടന്നു പോകുന്നവർ, പ്രത്യേകിച്ച് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ എല്ലാവരും അവിടെ വണ്ടി നിർത്തി കുറച്ച് സമയം പുഴയിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. പ്രത്യേകിച്ച് എൻ്റെ യാത്രകൾ ജൂൺ ജൂലൈയിലായതുകൊണ്ട് തന്നെ പുഴയിൽ നല്ല വെള്ളം കാണും, പിന്നെ സൈഡിൽ മീൻ പിടിക്കുന്നവർ കാണും. അങ്ങനെ അത് കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നാൽ പിന്നെ അവിടുത്തെ മെയിനായിട്ടുള്ളത് സർബത്താണ്. സർബത്ത് കുടിക്കാതെ എങ്ങനെ വരും? നന്നാരി സർബത്ത്, പാൽ സർബത്ത്, കാന്താരി സർബത്ത്, അങ്ങനെ പലതരം സർബത്തുകളുണ്ട് അവിടെ. അതിൽ കാന്താരി സർബത്ത് നല്ല എരിവുണ്ട്, പക്ഷേ എനിക്കിഷ്ടം പാൽ സർബത്താണ്. അതാകുമ്പോൾ അതിൽ നല്ല അവർ അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ബൂസ്റ്റൊക്കെ ഇട്ട് തരും, അപ്പോൾ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സർബത്ത് കുടി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഉപ്പിലിട്ട് മാങ്ങയും നെല്ലിക്കയും ഒക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്കത് വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നല്ല മാങ്ങയും പൈനാപ്പിളും അരിനെല്ലിക്കയും ഒക്കെ ഇങ്ങനെ ഉപ്പിലിട്ടത് ഇങ്ങനെ നല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റ്. പിന്നെ കൂടാതെ ഉണ്ട് മാങ്ങയിൽ ഇങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം അരിനെല്ലിക്കയും പൈനാപ്പിളുമാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യൂ. Thank you.